നമസ്കാരം. വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പുകൾ മാഞ്ഞു പോകുന്ന ആധുനിക കാലഘട്ടത്തിൽ ലോകാവസാനത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ പലപ്പോഴും വലിയ സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഘാനയിൽ നിന്നുള്ള എബോ ഈനോക്ക് എന്ന സ്വയം പ്രഖ്യാപിത പ്രവാചകൻ മുന്നോട്ട് വയ്ക്കുന്ന വിചിത്രമായ വാദങ്ങൾ ഇത്തരത്തിലൊന്നാണ്. ബൈബിളിൽ പരാമർശിക്കുന്ന നോഹയുടെ പേടകത്തിന് സമാനമായി ലോകത്തെ നശിപ്പിക്കുവാൻ പോകുന്ന മഹാപ്രളയത്തിൽ നിന്നും വിശ്വാസികളെ രക്ഷിക്കുവാൻ താൻ കപ്പലുകൾ നിർമ്മിക്കുകയാണ് എന്നാണ് ഇയാൾ അവകാശപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ആരംഭിക്കുന്ന ഇയാൾ പ്രവചിക്കുന്ന ഈ പ്രളയം മൂന്ന് വർഷം നീണ്ടു നിൽക്കുമെന്നും മനുഷ്യരാശിയെ മുഴുവൻ തുടച്ചു നീക്കുമെന്നാണ് ഈനോക്കിന്റെ വാദം. ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങാതെ നൂറുകണക്കിന് ആളുകളുടെ ജീവിതത്തെ ദുരിതത്തിലാഴ്ത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യമാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനമുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ കൂടിയായ എബോ ഇനോക്ക് തനിക്ക് ദൈവത്തിൽ നിന്ന് നേരിട്ട് വെളിപാടുണ്ടായി എന്നാണ് അവകാശപ്പെടുന്നത്. igno noah എന്നും ebo jesus എന്നും അറിയപ്പെടുന്ന ഇയാൾ ഇതിനകം പത്തോളം കപ്പലുകൾ നിർമ്മിച്ചു കഴിഞ്ഞതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നോഹയുടെ കാലത്തുണ്ടായതുപോലെ ഒരു ആഗോള പ്രളയം വരാനിരിക്കുകയാണെന്നും അതിൽ നിന്നും രക്ഷപ്പെടുവാൻ ഈ കപ്പലുകളിൽ അഭയം പ്രാപിക്കണമെന്നും ഇയാൾ തന്റെ അനുയായികളെ വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. ചാക്കുകൊണ്ട് നിർമ്മിച്ച കീറിയ വസ്ത്രങ്ങൾ ധരിച്ചും ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഇയാൾ നടത്തുന്ന പ്രകടനങ്ങൾ പലരെയും അന്ധമായി വിശ്വസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതിന്റെ ഫലമായി പല വിശ്വാസികളും തങ്ങളുടെ വസ്തുവകകളും സമ്പാദ്യങ്ങളും വിറ്റഴിച്ച് ആ പണം ഈനോക്കിന് കൈമാറുന്ന ദാരുണമായ അവസ്ഥയാണ് നിലവിലുള്ളത്. ലോകാവസാനത്തെക്കുറിച്ചോ വലിയ ദുരന്തങ്ങളെക്കുറിച്ചോ ഉള്ള പ്രവചനങ്ങൾ ആഗോളതലത്തിൽ ആദ്യമായല്ല സംഭവിക്കുന്നത്. ഈ വർഷം ആദ്യം ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ജോഷുവ മ്ലക്കേല എന്ന പാസ്റ്ററും സമാനമായ പ്രവചനം നടത്തിയിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ലോകം അവസാനിക്കുമെന്നും വിശ്വാസികളെ ദൈവം വാനലോകത്തേക്ക് ഉയർത്തുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. അന്നും അനേകം ആളുകൾ തങ്ങളുടെ ഭൗതിക സമ്പാദ്യങ്ങൾ ഉപേക്ഷിക്കുകയും വിൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രവചിച്ച ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ തങ്ങളുടെ ജീവിത സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ പെരുവഴിയിലാകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഘാനയിലെ ഈ പുതിയ പ്രവാചകന്റെ കാര്യത്തിലും സമാനമായ ആശങ്കയാണ് യുക്തിവാദികളും പൊതുസമൂഹവും പങ്കുവെക്കുന്നത്. ഇനോക്കിന്റെ കപ്പൽ നിർമ്മാണവും പ്രവചനങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. തന്റെ കപ്പലുകളിൽ ആർക്കും പ്രവേശിക്കാമെന്നും താൻ ആരെയും പ്രത്യേകമായി തിരഞ്ഞെടുത്തിട്ടില്ല എന്നുമാണ് ഇയാൾ പറയുന്നത്. എന്നാൽ ഇത്രയും വലിയ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളുവാൻ ഈ കപ്പലുകൾക്ക് സാധിക്കുമോ എന്നതോ ശാസ്ത്രീയമായി ഇവ പ്രളയത്തെ അതിജീവിക്കുമോ എന്നതോ അനുയായികൾ ചിന്തിക്കുന്നില്ല. വിശ്വാസത്തെ ചൂഷണം ചെയ്ത് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഇത്തരം പ്രവണതകൾക്കെതിരെ കർശനമായ നടപടികൾ വേണമെന്ന ആവശ്യം ശക്തമാണ്. ഡിസംബർ ഇരുപത്തിയഞ്ച് എന്ന തീയതി കടന്നു പോകുമ്പോൾ ഈ പ്രവചനം തെറ്റാണെന്ന് തെളിയുമെങ്കിലും അപ്പോഴേക്കും തങ്ങളുടെ സർവസ്വവും നഷ്ടപ്പെട്ട മനുഷ്യരുടെ അവസ്ഥ പരിതാപകരമായിരിക്കും. മനുഷ്യന്റെ അരക്ഷിതാവസ്ഥയും മരണഭയത്തെയും മുതലെടുത്താണ് ഇത്തരം സ്വയം പ്രഖ്യാപിത പ്രവാചകന്മാർ വളരുന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഇത്രയേറെ പുരോഗമിച്ച കാലത്തും ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് പിന്നാലെ ആളുകൾ പോകുന്നത് വലിയൊരു സാമൂഹിക ദുരന്തമാണ്. മതപരമായ വിശ്വാസങ്ങൾ വ്യക്തിപരമായ അവകാശമാണെങ്കിലും അത് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്നത് തടയപ്പെടേണ്ടതാണ്. ഘാനയിലെ ഈ സംഭവ വികാസങ്ങൾ ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കും അധികാരികൾക്കും ഒരു പാഠമാകേണ്ടതാണ്. Web desk Tatwamayi T V.